അപ്പൊ ഇങ്ങനെ ഇന്ന് നമ്മൾ ഗ്രീൻ ആപ്പിളിന്റെ അച്ചാർ, നമ്മൾ ഇന്നലെ പോയി പറിച്ച ഗ്രീൻ ആപ്പിളിന്റെ അച്ചാർ ഇടാൻ പോവാ കേട്ടോ. അടിപൊളി വീഡിയോ ആണ്, സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കഴുകി വാരിയ ആപ്പിള് അതിന്റെ നല്ല വെള്ളമെല്ലാം നന്നായിട്ട് കളഞ്ഞ് നന്നായിട്ട് ഒപ്പി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് കട്ട് ചെയ്ത് ചെറിയ ചെറിയ പീസാക്കാം. ഓക്കെ, നമ്മൾ ഏകദേശം ആപ്പിളിന്റെ സ്കിന്നോട് കൂടിയാണ് നമ്മൾ എടുത്തേക്കണത്. അത് നോക്കി അതിന്റെ കുരുവോ അങ്ങനെയുള്ള വേസ്റ്റ് ആയിട്ടുള്ള പാർട്ടുകളൊന്നും എടുത്തിട്ടില്ല. ഇതുകൊണ്ട് ഇതിന്റെ ഇത്രത്തോളം ഏകദേശം വരും. ഇനി നമുക്ക് നൈസായിട്ട് നമ്മൾ മാങ്ങ അരിയുന്ന പോലെ ചോപ്പ് ചെയ്ത് നന്നായിട്ട് കുഞ്ഞു ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞെടുക്കാം കേട്ടോ. കുക്കിംഗ് വീഡിയോ, ഞങ്ങളുടെ എല്ലാ കുക്കിംഗ് വീഡിയോക്കകത്തുണ്ടല്ലോ ഞങ്ങൾ മൂന്ന് പേരെ മെയിനായിട്ടുള്ളത്. അതിന് ഞങ്ങളുടെ മെയിൻ താരമാണ് ദേ ഇവിടെ നിൽക്കുന്നത് കേട്ടോ. ഞങ്ങളുടെ വെളുത്തുള്ളി ആൻഡ് ഉള്ളി എല്ലാം പൊളിച്ചു തരുന്നത് ഞങ്ങളുടെ അച്ചപ്പനാണ്.
No, no, no. Ooh, yes, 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 yes.
നമ്മൾ ഉരുളിക്കകത്താണ് നമ്മൾ ഇന്ന് നമ്മൾ ആപ്പിൾ അച്ചാർ ഇടാൻ പോകുന്നത്. നമ്മൾ ആപ്പിൾ അച്ചാർ ഇടുന്നതിന് മുമ്പ് അതിന്റെ എല്ലാ ഇൻഗ്രീഡിയൻസും എടുത്ത് നമ്മൾ അതിന്റെ അടുത്ത് വെക്കണം. കാരണം നമ്മൾ ഇത് ഇത് തുടങ്ങി കഴിഞ്ഞാൽ പടപടയെന്ന് പറഞ്ഞ പരിപാടി തീരും. അത് നമുക്ക് ആദ്യം നമ്മൾ ആപ്പിൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, അതുപോലെ തന്നെ കറിവേപ്പില, മുളക് പൊടി, മഞ്ഞപ്പൊടി, ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമ്മുടെ കായം, കടുക്, ഉലുവ, എണ്ണ, വിനെഗർ, ഇത്ര സാധനം ഉണ്ടെങ്കിൽ മതി നമുക്ക് ആപ്പിൾ അച്ചാർ. ഫുൾ ഇൻഗ്രീഡിയൻസ് വെച്ച് നല്ല അടിപൊളി പൊളപ്പൻ അച്ചാർ ഇടാൻ പോണേ. കടുക് ഇടുവാണേ, ഇതും കൂടി ഇടുക, കറിവേപ്പില. ഇനി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് വേണം നമുക്ക് മസാലപ്പൊടി ഇടാൻ, അല്ലെങ്കിൽ മസാല നമ്മളൊരു നാല് സ്പൂൺ കാശ്മീരി ചില്ലി ഇടുന്നുള്ളൂ കേട്ടോ. നമുക്ക് കാ ടീസ്പൂൺ മഞ്ഞപ്പൊടി ഇടുക. അത് ആവശ്യത്തിന് കായപ്പൊടി ചേർക്കുക എന്നുള്ളതാണ്. ഉപ്പ് ഇച്ചിരി മുമ്പോട്ട് നിൽക്കുന്ന രീതിയിൽ നമ്മൾ ഇടുക. മസാലക്കകത്ത് നമ്മൾ ആദ്യം ഇടുകയാണ്. കാരണം നമുക്ക് ആപ്പിളും കൂടെ വേഗം ഇടാം, അതല്ലെങ്കിൽ അത് കരിഞ്ഞു പോകും. അതുകൊണ്ട് വേഗം തന്നെ ആപ്പിൾ അരിഞ്ഞു വെച്ചതും കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കാം. നമുക്ക് ഇതിനകത്തോട്ട് കുറച്ച് ഇനി ഇനി ചെറുതായിട്ട്, കാരണം വെച്ചാൽ നന്നായിട്ട് ഇതിൻ്റെ മസാലയെല്ലാം ഈ ആപ്പിളിലോട്ട് പിടിച്ചതിന് ശേഷം നമുക്ക് മെല്ലെ ഫ്ലെയിം ഓൺ ചെയ്യാം. അന്ന് വെച്ചിട്ട് നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഇതിൻ്റെ ഗ്രേവിക്ക് കണക്ക്, കാരണം ഈ ആപ്പിളിൽ നിന്നും ആവശ്യത്തിന് വെള്ളം ഇറങ്ങും. ഏഹ് അത് ജസ്റ്റ് ഒന്ന് ചൂടാകുകയോ ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ആപ്പിൾ വെന്ത് ഉടഞ്ഞു പോകും. അതുകൊണ്ടാണ് ഹൺഡ്രഡ് എം എല്ലോളം നമ്മൾ വിനെഗർ ഇതിനകത്ത് ഒഴിക്കണേ. നമ്മളിതിന് ടേസ്റ്റ് നോക്കാൻ പോവാണ്. നന്നായിട്ടായിട്ടുണ്ട്. ഇതിൻ്റെ ആപ്പിളിൻ്റെ വെള്ളവും ഇതെല്ലാം ഇറങ്ങി നല്ല വേവും കല്ലെല്ലാം കറക്റ്റ് ആയിട്ടുണ്ട്. നമുക്കിതിൻ്റെ ടേസ്റ്റ് നോക്കാം. ഞാൻ നിങ്ങൾക്ക് വേണ്ടി ടേസ്റ്റ് നോക്കുന്നത്. ഓക്കെ, ഇതാ കണ്ടോ, അതായത് ആപ്പിളിൻ്റെ സ്വീറ്റ്നെസ്സും പിന്നെ എരിവും പച്ചമുളകിൻ്റെ എരിവ്, ഇതെല്ലാം മുളക് പൊടിയുടെ എരിവും അതുപോലെ തന്നെ ഉപ്പ്, ഇതെല്ലാം ഏകദേശം ഒരു ഈക്വൽ ലെവലിൽ വന്നു കഴിയുമ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് എക്സാക്റ്റ്, പറയുമ്പോൾ വായിക്കൂടെ വെള്ളം വരിക, എക്സാക്റ്റ് ടേസ്റ്റ് വരുന്നത്. അപ്പം നിങ്ങളിത് മസ്റ്റ് ട്രൈ ആണ്. ഗ്രീൻ ആപ്പിൾ മേടിച്ചൊരു അച്ചാർ ഇട്ട് നോക്ക്, കിടുവാണ് കിടു. നമ്മൾ ഈ പ്രവാസികളായിട്ട് നാട്ടിൽ നിന്ന് കെട്ടിപ്പൊതിഞ്ഞാണ് അച്ചാർ കൊണ്ട് വരണ്ടത്. ഇവിടെ നല്ല അടിപൊളി നമുക്ക് അച്ചാറിടാം. നിങ്ങൾക്ക് ആപ്പിളോ അങ്ങനെ പുളിയുള്ള എന്തെങ്കിലും സാധനം കിട്ടുവാണെങ്കിൽ സൂപ്പർ ടേസ്റ്റാണ്, മസ്റ്റ് ട്രൈ ആണ്. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം ഞങ്ങളുടെ ചാനൽ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലെ നല്ല പൊളപ്പം വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരെ ബൈ.